സ്വാധീനവുമുണ്ടെങ്കിലും ഒരു ശൈഉം ഫലം ചെയ്യില്ല. അള്ളാഹു കൂടെയുണ്ടെങ്കിൽ, റസൂലുള്ളാന്റെ മദതുണ്ടെങ്കിൽ, മടവൂരിന്റെ സഹായമുണ്ടെങ്കിൽ അതിന്റെ മേലെ നിങ്ങളെ ഒരു കുതന്ത്രവും ഒരു ചുക്കുമല്ല. അള്ളാഹുവേ, നിന്റെ ഔലിയാക്കളെ കൊണ്ട് ഞങ്ങളെ സഹായിക്കുക അല്ലാ. മശാ
ഈ തള്ളങ്ങ് കേട്ടപ്പോ സാക്ഷാൽ അബ്ദുൽ നൗഷാദ് എന്ന് പറയുന്ന ചങ്ങാതി, തള്ളലിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയ അബ്ദുൽ നൗഷാദ് എന്ന് പറഞ്ഞ ചങ്ങാതി പോലും കണ്ടു തള്ളിപ്പോയി.
കാരണം ഇവർ ഇത്രയും കാലം സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നത് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏതൊരു മനുഷ്യനും ശ്വാസം വിടണമെങ്കിൽ പോലും അത് സി എം വലിയുള്ളാഹിയുടെ അനുമതിയോടുകൂടിയേ പറ്റുകയുള്ളൂ. കാരണം ലോകം പതിനൊന്നായിരവും നിയന്ത്രിക്കുന്നത് ബഹുമാനപ്പെട്ട മഹാനായ സി എം വലിയുള്ളാഹിയാകുന്നു ഇതാ പറഞ്ഞിരുന്നത്. അപ്പോൾ അവിടുന്നൊക്കെ മാറിയിട്ടാണ് നമ്മൾ അരവട്ടൂർ സാക്ഷാൽ കുരുവട്ടൂർ ഹക്കീം മൗലവി ഇങ്ങനെ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ശരിക്ക് ആ കഴുത്ത് കിടക്കുന്ന മാല ഉണ്ടല്ലോ, അങ്ങേ അറ്റത്തെ ചങ്ങായിന്റെ കൗത്ത് കിടക്കുന്ന മാല തൊട്ടടുക്കണം തൊടിയുടെ കുഞ്ഞമ്മീന്റെ കൗത്ത് കിടേണ്ടതാണ്.